നമസ്കാരം. പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി, തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പാർട്ടി അല്ലെങ്കിൽ സംഘടന, അതായിരുന്നു CPM അല്ലെങ്കിൽ സഖാക്കന്മാർ എന്ന് ആവർത്തിച്ചാവർത്തിച്ചു പറയുകയാണ്. പക്ഷേ ഈ നാട്ടിൽ CPM-നെ സപ്പോർട്ട് ചെയ്യാത്ത ഒരാളും തൊഴിലെടുത്ത് ജീവിക്കരുത് എന്നുള്ള ഒരു മനോഭാവത്തിലേക്കാണ് ഇന്നത്തെ അന്തം കമ്മികൾ എത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് പലതരത്തിലാണ് ഓരോ സംരംഭകരെയും ഈ പാർട്ടി നേതാക്കന്മാർ തന്നെ ഉപദ്രവിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോഴിതാ വനിതാ സംരംഭകയുടെ തുണിക്കട പൂട്ടിക്കുമെന്ന ഭീഷണിയുമായി CPM നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. പത്തനംതിട്ട കോന്നിയിലാണ് പഴയ കട നടത്തിപ്പുകാർക്കൊപ്പം CPM നേതാക്കൾ ഭീഷണിയുമായി എത്തിയത് എന്നതാണ് വിവരം. CPM Konni area committee അംഗവും ബ്രാഞ്ച് സെക്രട്ടറിമാരും അതുപോലെ തന്നെ മറ്റ് ആളുകളും ചേർന്ന് ഇതേ കട മുൻപ് നടത്തിയിരുന്ന ചങ്ങനാശ്ശേരി സ്വദേശികളായ 2 പേർക്കൊപ്പം എത്തി ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ദൃശ്യങ്ങൾ സഹിതം നേതാക്കൾക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയെങ്കിൽ പോലും നടപടിയെടുത്തിട്ടില്ല എന്നതാണ് പരാതിക്കാരിയുടെ പരാതി. ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇവിടെ എന്തിനാണ് നിയമ സംവിധാനമെന്നും അതുപോലെ തന്നെ ഇവിടെ വളരാൻ അനുവാദമുള്ളത് CPM-ന് മാത്രമാണോ എന്നുള്ള ഒരു ചോദ്യമാണ് ഉയരുന്നത്. ഏതൊരു ആളുകളാണെങ്കിലും ഒരു കൊടി കൊണ്ടുവന്ന് നാട്ടി അതിനു മുന്നിൽ സമരമിരുന്ന് ആ കടയോ അല്ലെങ്കിൽ ആ സംരംഭമോ അടച്ചു പൂട്ടിക്കുക എന്നത് ഒരു സ്ഥിരം ശീലമായി CPM എടുക്കുകയാണ്. അങ്ങനെ പല വ്യവസായികളെയും പല സംരംഭകരെയും, അതായത് ചെറുകിട വ്യവസായമൊക്കെ തുടരുന്നവരെയാണ് ഇതുപോലെ CPM സഖാക്കന്മാർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. വൻകിട ആളുകളെ സപ്പോർട്ട് ചെയ്ത് അവരിൽ നിന്ന് കിട്ടുന്ന പണം സ്വരൂപിക്കുകയും അതുപോലെ ചെറുകിട സംരംഭകരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന ശീലം തുടരുമ്പോൾ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് ഇവിടുത്തെ സർക്കാരും നിയമവ്യവസ്ഥയും എന്നുള്ളതാണ്. പോലീസ് പോലും ഇത്തരത്തിൽ ഒരു പരാതി വന്നിട്ട് നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നതാണ് ചോദ്യം. ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് പോലീസ് സംവിധാനങ്ങൾ. ഓരോ പൊതുജനത്തിന്റെയും കയ്യിൽ നിന്ന് കിട്ടുന്ന പണമാണ് പൊതുഖജനാവിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് പോലീസുകാർക്ക് ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നത് ഓരോ പൊതുജനത്തിന്റെ പണവും തന്നെയാണ്. അപ്പോ ഈ സഖാവ് എന്ന ലേബൽ ഇല്ല എങ്കിൽ പോലും ഓരോ ജനങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, സംരംഭങ്ങൾ നടത്താനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് സഖാക്കന്മാർക്ക് മാത്രമുള്ള കുത്തകയായി മാറുകയാണ് ഇപ്പോൾ ഈ കേരളത്തിൽ എന്നുള്ളതാണ് വസ്തുത. കേരളത്തിൽ എത്രയോ സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ CPM നേതാക്കന്മാരുടെ ആക്രമണത്തിന്റെ ഭാഗമായിട്ട് CPM നേതാക്കന്മാരുടെ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളുടെയും അതുപോലെ തന്നെ ഏറ്റവും വലിയ അഹങ്കാരത്തിന്റെയും ഒക്കെ ഭാഗമായിട്ട് പൂട്ടിപ്പോയിട്ടുള്ളത്. എന്തായാലും CPM പ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ നോക്കുകുത്തികളാകുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ പറയാനുള്ളത്. ഇതിനെതിരെ നടപടി ഉണ്ടാകണം. ഇത് ആരാണ് തെറ്റുകാർ എന്നത് നോക്കി അവർക്കെതിരെ നടപടിയെടുക്കണം. ഇതുപോലെ കേസെടുക്കുമ്പോൾ അതിൽ യാതൊരു അന്വേഷണം പോലും നടത്തുന്നില്ല എന്ന് പറയുന്നത് വലിയ വിരോധാഭാസം തന്നെയാണ്. ജനങ്ങളൊക്കെ പ്രതികരിച്ചു തുടങ്ങുന്നു എന്ന കാര്യം ഇനിയെങ്കിലും ഇവിടുത്തെ സർക്കാർ ഓർത്താൽ നന്ന്.